സ്തോത്രം. വീണ്ടും വരുന്ന യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനം അറിയിച്ചു കൊള്ളുന്നു. ചില സന്ദേശങ്ങളിലേക്ക് കടപ്പാൻ ആഗ്രഹിക്കുകയാണ്. ദൈവസന്നിധിയിൽ ശരണപ്പെടുന്നു. ദൈവത്തിൻ്റെ വചനം ഈ പ്രകാരമാണ് അരുളി ചെയ്തത്. ഇസ്രായേൽ ജനത്തോട് പറഞ്ഞു, സംഹാരകൻ കടന്നു വരും, സംഹാരം കടക്കാതിരിക്കേണ്ടതിന് നിങ്ങൾ ഓരോ ഭവനങ്ങളിലും കുഞ്ഞാടിൻ്റെ രക്തം വാതിലിൽ കട്ടളയുടെ മേളിൽ നിങ്ങൾ പുരട്ടണം. അപ്പോൾ സംഹാരകൻ നിങ്ങളെ ഒന്നും ചെയ്യാൻ കഴിയില്ല എന്ന് ദൈവത്തിൻ്റെ ആത്മാവ് അവരോട് വെളിപ്പെടുത്തി. പക്ഷേ ചിലർ പുരട്ടിയില്ല. അതുകൊണ്ട് സംഹാരം കടന്നു വന്ന് വാതിലിൻ്റെ കട്ടളയുടെ മേളിൽ പുരട്ടിയ ഭവനങ്ങളിലൊന്നും, അതായത് രക്തം പുരട്ടിയ ഭവനങ്ങളിലൊന്നും സംഹാരകൻ കടന്നില്ല. പേടിച്ച് പിന്മാറിപ്പോയി. പക്ഷേ പുരട്ടാതിരുന്ന അവർ പറഞ്ഞിങ്ങനെ, ദൈവം നോക്കിക്കോളും, ഞങ്ങൾ പുരട്ടിയില്ലെങ്കിലും കുഴപ്പമില്ല എന്ന് അവർ ഈ ആലോചനയിൽ നിസ്സാരമായി കണ്ടു. അതിൻ്റെ ഫലമായി പുരട്ടാഞ്ഞതുകൊണ്ട്, അതായത് രക്തം പുരട്ടാഞ്ഞതുകൊണ്ട്, കുഞ്ഞാട് രക്തം പുരട്ടാത്തതുകൊണ്ട് സംഹാരകൻ കടന്നു വന്നു. അവരുടെ ഭവനത്തിലുള്ള ആദിജാതന്മാരെ സംഹാരം കവർന്നു കൊന്നു. അങ്ങനെ വലിയൊരു നിലവിളി ആ ഭവനങ്ങളിലുണ്ടായി. ദൈവവചനം കേൾക്കാതെയും ദൈവവചനത്തിന് ശ്രദ്ധ കൊടുക്കാതെയും ദൈവാലോചന സ്വീകരിക്കാതെ അനുസരിക്കാതെ പോകുന്ന തൻ്റെ ജനത്തിന് അല്ലെങ്കിൽ തൻ്റെ വ്യക്തികൾക്കുണ്ടാകുന്ന അനന്തര ഫലമാണ് ഇവിടെ കാണുന്നതായി. രക്തം പുരട്ടിയില്ല, കുഞ്ഞാട് രക്തം പുരട്ടാത്ത ഭവനങ്ങളിൽ സ്തോത്രം സംഹാരം കടന്നു, അവരെ തകർത്തു. ഇന്നും ചിലർ ഇങ്ങനെയൊക്കെ തന്നെയാണ്. ഞങ്ങൾ വിശ്വാസികളാണ്, ഞങ്ങൾ പാരമ്പര്യമായ വിശ്വാസികളാണ്, ഞങ്ങൾക്ക് ദൈവസന്നിധി ആരാധിക്കുകയും ദൈവസന്നിധി ഞങ്ങൾ എന്തൊക്കെയുണ്ടെന്നുള്ള ധാരണയിൽ അഹംഭാവമായി സംസാരിക്കുക, അഹങ്കാരമായി സംസാരിക്കുന്നവരൊക്കെയുണ്ട്. നമുക്ക് കാണാൻ കഴിയും.
ഇതുപോലെ ദൈവം കാത്തോളൂ എന്നൊക്കെ പറഞ്ഞ് ജീവിക്കുന്നവരുണ്ട്, ദൈവത്തിൻ്റെ വചനം അനുസരിക്കാതെ. അതിൻ്റെ ഫലമായി ചില നഷ്ടങ്ങൾ, സംഭവങ്ങൾ ലോകത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നു. അതാണ് ഇവിടെ ഇസ്രായേൽ ജനത്തിന് സംഭവിച്ചതായ ആ സ്തോത്രം തകർച്ച വളരെ വേദനകരമായ അനുഭവമായിരുന്നു. അതായത് കട്ടള മേളിൽ രക്തം പുരട്ടാത്ത ഭവനങ്ങളിലൊക്കെ ദൈവത്തിൻ്റെ ന്യായവിധി വന്നു. സ്തോത്രം. കർത്താവായ യേശു ക്രിസ്തു കാൽവറിയിൽ യാഗമായി എന്ന് പറഞ്ഞാൽ കുഞ്ഞാടായിരുന്നു. യേശു രക്തത്താൽ നമ്മെ വീണ്ടെടുത്തിരിക്കുന്നു. യേശുവിൻ്റെ രക്തം ചീന്തി. യേശുവിൻ്റെ രക്തം എന്ന് പറയുമ്പോൾ പിശാച് വിറയ്ക്കും. സ്തോത്രം. യേശുവിൻ്റെ രക്തത്തിന് ശക്തിയുണ്ട്. യേശുവിൻ്റെ രക്തത്തിന് വിടുതലുണ്ട്. യേശുവിൻ്റെ രക്തത്തിന് പാപമോചനമുണ്ട്. ഒന്ന്, യേശു രക്തത്തിൽ പാപമോചനമുണ്ട്. രണ്ട്, യേശുവിൻ്റെ രക്തത്തിന് വിടുതലുണ്ട്. മൂന്ന്, യേശു രക്തത്തിന് ജീവനുണ്ട്. നാല്, യേശു രക്തം മാനവരാശിയോട് വാദിച്ചുകൊണ്ടിരിക്കുന്നു. അഞ്ച്, യേശു ക്രിസ്തു രക്തം സംസാരിച്ചുകൊണ്ടിരിക്കുന്നു. ഇത് ഗുണകരമായ രക്തമാണ്. യേശുവിൻ്റെ രക്തം ഗുണകരമായ രക്തം, അശുദ്ധമായ രക്തമല്ല, ശുദ്ധമായ രക്തം. യേശുവിൻ്റെ രക്തം പാപമില്ലാത്ത രക്തം. അതാണ് കുഞ്ഞാട്. യേശുവിനെ സംബന്ധിച്ച് പരിശുദ്ധാത്മാ പേരിട്ടിരിക്കുന്നത് കുഞ്ഞാടെന്നാണ്. ഈ യേശുവിൻ്റെ രക്തത്താൽ വീണ്ടെടുക്കപ്പെട്ട തൻ്റെ ജനത്തെ പിശാചിന് അല്ലെങ്കിൽ സംഹാരത്തിന് ഒന്നും തൊടാൻ കഴിയില്ല. ആരാധിക്കുന്ന, ആരാധനയിൽ ജീവിക്കുന്ന, ദൈവത്തെ മഹത്വപ്പെടുത്തുന്ന സ്തോത്രം തൻ്റെ ജനത്തെ ദൈവം ഈ കുഞ്ഞാട് നമ്മെ രക്തമളവിൽ കാത്തുകൊള്ളും എന്നുള്ള കാര്യത്തിന് യാതൊരു സംശയമില്ല. ദൈവത്തിൻ്റെ കൃപ നമ്മുടെ ജീവിതത്തിൽ തന്നതുകൊണ്ട് അവൻ്റെ രക്തത്താൽ വിടുതലുണ്ട്. ക്രിസ്തുവാമേ സ്തോത്രം. അതുകൊണ്ട് നാം എന്തെങ്കിലും വിഷയം വരുമ്പോൾ ദൈവസ്ഥലം ഏറ്റെടുത്ത് കുഞ്ഞാട് രക്തത്താൽ പ്രാർത്ഥിക്കുകയും ആരാധിക്കുകയും ചെയ്യുമ്പോൾ നമുക്കൊരു വിടുതലുണ്ട് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. ആരാധനയിലാണ് വിടുതലുണ്ടാകുന്നത്. ദൈവവചനത്തിൽ വിടുതലുണ്ട്, അവൻ്റെ രക്തത്തിൽ വിടുതലുണ്ട്. ദൈവത്തിൻ്റെ വചനത്തിൻ്റെ ആലോചനയിൽ സ്തോത്രം വിടുതലുണ്ട്. അതുകൊണ്ടാണ് ദൈവത്തെ ആരാധിക്കണമെന്ന് പറയുന്നത്. കാരണം നമ്മെ പിരിമുറുക്കുന്ന, നമ്മെ ബന്ധസ്ഥരാക്കുന്ന, നമ്മെ ആത്മീയമായ തലത്തിൽ നിന്ന് പുറന്നോട്ട് വലിക്കാൻ നോക്കുന്ന ചില ദുഷ്ടശക്തികൾ ഉണ്ട്. അതിനെ ജയിക്കുവാൻ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ രക്തത്തിന് കഴിയും. കുഞ്ഞാട് രക്തത്താൽ നമ്മെ വീണ്ടെടുത്തിരിക്കുകയാണ്. സ്തോത്രം. രക്തം നൽകി നമ്മെ വീണ്ടെടുത്തിരിക്കുകയാണ്. സ്തോത്രം. അതുകൊണ്ട് യേശുവിൻ്റെ രക്തത്തിന് പരിഹാരമുണ്ട്. ലോകത്തിൽ പലരും പല നിലകളിൽ തകർക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ യേശുവിൻ്റെ രക്തത്തിന് നീ പ്രാർത്ഥിച്ചാൽ നിന്റെ ജീവിതത്തിലേക്ക് പിശാച് കൊണ്ടുവരുന്ന തകർച്ചകളെ മാറ്റി യേശു ക്രിസ്തു വിജയകരമായ രീതിയിൽ എന്നെ നിന്നെ നടത്തുവാനിടയായിത്തീരും. സ്തോത്രം. ഹല്ലേലൂയ. ഇവിടെ മറ്റൊരു തലത്തിൽ മോശ, അഹരോൻ, മീരിയൻ ഇവർ ജനമല്ല, ഇസ്രായേൽ ജനമെല്ലാം ചെങ്കടലിന്റെ അക്കരെ കടന്നപ്പോൾ അവരെ പുറവെ പിന്തുടർന്നു കൊണ്ടുവന്ന ഫറവോന്റെ സൈന്യം, സംഹാരകൻ, അവർ മരുഭൂമിയിൽ പട്ടു. അല്ലെങ്കിൽ സംഹാരകൻ തിരിഞ്ഞുപോയി പേടിച്ച്. കാരണം അവർ തപ്പെടുത്ത് ദൈവത്തെ ആരാധിച്ചു. ഞങ്ങൾ ഫറവോൻ അടിമയല്ല, പരമശിവൻ ഞങ്ങൾ അന്യനല്ല, സംഹാരകൻ ഞങ്ങളെ കണ്ട് പേടിച്ച് മടങ്ങിപ്പോയി എന്നുള്ള പാട്ട് പാടി അവർ ദൈവത്തെ ആരാധിച്ചു, മരുഭൂമിയിൽ ആരാധിച്ചു. ക്രൈസ്തവമേ സ്തോത്രം. മരുഭൂമിയിൽ ദൈവത്തെ ആരാധിച്ചു. നമ്മളിപ്പോൾ ആരാധിക്കുന്നത് എവിടെയാണ്? നല്ല കെട്ടിടങ്ങളിൽ, AC ഉള്ള ചർച്ചുകളിലാണ് നമ്മൾ ആരാധിക്കുന്നത്. സ്തോത്രം. അന്നും ഇന്നും ആരാധന നിന്നിട്ടില്ല. പഴയ നിയമത്തിലും ആരാധനയുണ്ടായിരുന്നു. ആത്മാവിൽ ആരാധിച്ചു.
പുതിയ നിയമത്തിലും സത്യത്തിലും ആത്മാവിലും ആരാധിക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിലുള്ള സംഹാരകൻ പിന്മാറിപ്പോകും. നിന്നെ കൊല്ലാൻ, നിന്നെ മുടിക്കാൻ, നിന്നെ തകർക്കുവാൻ, നിന്നെ ഇല്ലായ്മയാക്കുവാൻ, നിന്നെ ഉന്മാലനമാക്കുവാൻ സംഹാരകൻ പുറവിലുണ്ട്. നിന്നെ പിന്തുടർന്നുകൊണ്ടിരിക്കുകയാണ്. അതിനെ ജയിക്കണമെങ്കിൽ കർത്താവായ യേശു ക്രിസ്തു രക്തത്തിന് കഴിയും. ജീവനുള്ള രക്തം, ശുദ്ധമായ രക്തം, കാൽവറിയിൽ ഒഴുക്കിയ രക്തം, അവൻ്റെ അവസാനത്തെ രക്തം ക്രൂശിലൊഴുകി. അതുകൊണ്ട് സ്തോത്രം, ദൈവത്തിൽ ഒരേ ഒരേ മാർഗമേ ഉള്ള വിടുതൽ. അവൻ്റെ രക്തത്തിൽ വിടുതലിരിക്കുന്നു, അവ രക്തത്തിൽ വിടുതൽ അടങ്ങിയിരിക്കുന്നു. സ്തോത്രം. ഇടത്തോട്ടും വലത്തോട്ടും തിരിഞ്ഞു പോകാൻ പറ്റാത്ത അവസ്ഥയിൽ ഭാരപ്പെടുന്നെങ്കിൽ നീ യേശുവിൻ്റെ രക്തത്തിൽ ആശ്രയിച്ച് പ്രാർത്ഥിക്കുമ്പോൾ ദൈവം വിടുവിക്കും. പിശാച് പ്രീസലാമൻ തൻ്റെ ജനത്തോടാണ് വിരോധമായി നിൽക്കുന്നത്. ആരാധിക്കുന്ന, ദൈവവഴി ജീവിക്കുന്ന തൻ്റെ ജനത്തിന് വിരോധമായി പിശാച് എഴുന്നേൽക്കും. അവിടെ ജയം നൽകാൻ ഒരേ ഒരേ മാർഗമേ ഉള്ളൂ, യേശുവിൻ്റെ രക്തത്താൽ പ്രാർത്ഥിക്കുമ്പോഴാണ്. സ്തോത്രം. അപ്പോൾ ദൈവത്തിൻ്റെ വിടുതലുകളെ നമുക്ക് കാണാൻ കഴിയും. നമ്മുടെ അഹംഭാഗമുള്ളതായ വിശ്വാസവും എനിക്കെല്ലാം കഴിയുമെന്നുള്ള വിശ്വാസവും പ്രാർത്ഥിച്ചില്ലെങ്കിലും കുഴപ്പമില്ലെന്ന് പറയുന്ന വിശ്വാസവും നമ്മുടെ ജീവിതത്തിൽ പരാജയത്തിലേക്ക് കൊണ്ടെത്തിക്കും എന്നുള്ള കാര്യത്തിന് യാതൊരു സംശയമില്ല. പ്രൈസ്. പിശാച് പലരെയും തകർത്തുകൊണ്ടിരിക്കുമ്പോൾ എന്നിലും നിന്നിലും എൻ്റെ കുടുംബത്തിൽ വരേണ്ട അനർത്ഥനങ്ങളൊക്കെ മാറിപ്പോയത് എന്തുകൊണ്ടാണ്? യേശുവിൻ്റെ രക്തം, യേശുവിൻ്റെ രക്തം നിന്നിലുള്ളത് കൊണ്ടാണ് സംഹാരകം പേടിച്ചു പോയതാ. പ്രൈസ്. സ്തോത്രം. ഒന്നടങ്കമായി സംഹാരകം കടന്നു വന്ന പലരെയും കൊല്ലുമ്പോൾ ദൈവം അതിൽ നിന്ന് വിടുവിക്കുന്നത് അവൻ്റെ ദയവെന്ന് മാത്രമാണെന്നുള്ള കാര്യം നാം മറന്നു പോകരുത്. പ്രൈസ്. സ്തോത്രം. എന്നേ സംഹാരത്തിൽ നിന്ന് അകപ്പെട്ട് മരിച്ചു പോകേണ്ട കാലഘട്ടം കഴിഞ്ഞുപോയി. എന്നാൽ ദൈവം നമ്മെ നിർത്തിയിരിക്കുന്നത്, എന്നെ നിന്നെ നിർത്തിയിരിക്കുന്നത് യേശുവിൻ്റെ രക്തമാണ്. യേശുവിൻ്റെ രക്തത്തിൽ വിടുതലുണ്ട്. യേശുവിൻ്റെ രക്തത്തിൽ അത്ഭുതമിരിക്കുന്നു. സംഹാരകം പിശാച് പോലും പേടിക്കുന്നു. യേശു രക്തമെന്ന് പറഞ്ഞാൽ പിശാച് പേടിക്കും. സ്തോത്രം.
ഒരു സന്ദേശം കൂടെ അറിയിക്കുകയാണ്. സ്തോത്രം. ഏതേൻ തോട്ടത്തിൽ പിശാച് കടന്നു വന്നു. പിശാച് അവരെ വഴി തെറ്റിച്ചു. പക്ഷേ അവരെ നേരെ നിർത്തേണ്ടത് ദൈവം അവിടെ ഒരു യാഗം നടന്നു. കാരണം ആദവും ഹവ്വയ്ക്കും തോലുകൊണ്ട് വസ്ത്രം അരയുടെ ഉണ്ടാക്കി ദൈവം കൊടുത്തു. കാരണം പിശാച് അവരെ കനിപറിച്ച് തിന്നിപ്പിച്ചെങ്കിലും അവരെ കൊല്ലാനുള്ള പദ്ധതി പിശാചിനുണ്ടായിരുന്നു. അത് വരാതിരിക്കാൻ കുഞ്ഞാടിൻ്റെ രക്തത്തിൻ്റെ നിഴലായി അവിടെ യഹോവ ദൈവം ഒരു യാഗം നടന്നു. അതിലാണ് വിജയമുണ്ടായത്. ആദവും ഹവ്വയും സംഹാരത്തിൽ അല്ലെങ്കിൽ പിശാചിൽ മാറ്റപ്പെട്ടു പോകേണ്ട സ്ഥാനത്ത് ദൈവം ദൈവമായി തന്നെ വിടുതൽ നൽകി. അതുകൊണ്ട് ആ യഹോവായ ദൈവം തോട്ടത്തിൽ കൂടെ നടക്കുന്ന ഒച്ച അവർ കേട്ട്, ഏതേൻ തോട്ടത്തിൽ കൂടെ നടക്കുന്ന ഒച്ച അവർ കേട്ടു. അവർ ഭയന്നു ഒളിച്ച് അത്തിയില ഉണ്ടാക്കി, അരയിടം ഉണ്ടാക്കി, അവർ വസ്ത്രമാക്കി അവരെ നഗ്നത മറച്ചു. വെയിലേറിയപ്പോൾ അത് ചുരുണ്ടു കയറി. അവർ ഭയപ്പെട്ട് അവരെ നഗ്നനാന്ന് അവരറിഞ്ഞു. ആ നഗ്നത മാറ്റുവാനും അവിടെ വന്ന പിശാചിനെ ഓട്ടിക്കുവാനും മറ്റൊരു തലത്തിൽ ദൈവം അവിടെ ഒരു യാഗം നടന്നു, അല്ലെങ്കിൽ ദൈവം നടത്തി എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. പ്രൈസ് സ്തോത്രം. പിന്നെ ഇങ്ങോട്ടിങ്ങോട്ട് ചില നാളുകൾ ഇങ്ങോട്ട് കടന്നു വരുമ്പോൾ പഴയ നിയമത്തിലൊക്കെ യാഗം കൂടെ വലിയ കരമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. യാഗം അത് സംഹാരത്തെ ജയിക്കുന്ന യാഗമാണ്. പ്രാവ്, ആട്, ഇങ്ങനെ ഉള്ള പലരും യാഗങ്ങളാൽ അവർ നടത്തി പിശാചിൽ നിന്നൊരു മോചനം നേടി. ദാ ഇന്ന് നമുക്ക് വേണ്ടി പരമയാഗമായിരിക്കുകയാണ് കർത്താവായ യേശു ക്രിസ്തു. അതുകൊണ്ട് സ്തോത്രം, നാം ഇനി ഭയപ്പെടേണ്ട കാര്യമില്ല. രാത്രി പറക്കുന്ന അസ്ത്രത്തെയും ഇരുളിൽ സഞ്ചരിക്കുന്ന മഹാമാരിയും ഉച്ചയ്ക്ക് നശിപ്പിക്കുന്ന സംഹാരത്തെയും നിനക്ക് പേടിപ്പാനില്ല. കണ്ടാ, സംഹാരത്തെ നിനക്ക് പേടിപ്പാനില്ല. നിന്റെ വശത്ത് 1000 പേരും നിന്റെ വലത്ത് വശത്ത് 10,000 പേരും വീഴും, ഒരു ബാധ നിന്റെ കൂടാരത്തിന് അടുക്കില്ല. 91-ാം സങ്കീർത്തനത്തിൽ വായിക്കുന്ന ഒന്നാം അധ്യായം. അത്യുന്നതന്റെ മറവിൽ വസിക്കുകയും സർവശക്തന്റെ നിഴലിൽ പാറുകയും യഹോവയെക്കുറിച്ച് എൻ്റെ സങ്കേതവും കോട്ടയും ഞാൻ ആശ്രയിക്കുന്ന എൻ്റെ ദൈവം എന്ന് പറയുന്നു. അപ്പോൾ ദൈവത്തിൽ ആശ്രയിക്കുമ്പോൾ സംഹാരത്തിന് ഒന്നും ചെയ്യാൻ കഴിയില്ല. സംഹാരകൻ കടന്നു വരുമോ? നീ ദൈവത്തിൽ ആശ്രയിച്ചിരിക്കുമ്പോൾ, രക്തത്തിൽ ആശ്രയിക്കുമ്പോഴോ സംഹാരവും നമ്മെ വിട്ടുപോകും. സംഹാരം വരുന്നതിനാണ് നമ്മെ കൊല്ലുവാൻ, അറുക്കുവാൻ, തകർക്കുവാൻ, ജീവിതത്തിൽ പരാജയം തരുവാൻ. അവൻ വരുമ്പോൾ കുഞ്ഞാടിൻ്റെ രക്തത്താൽ നമ്മെ വീണ്ടെടുത്തിരിക്കുന്നതോ, എന്നെ നിന്നെ വീണ്ടെടുത്തിരിക്കുന്നത്, സ്തോത്രം, പിശാചിന് തൊടാൻ കഴിയില്ല. അതിൻ്റെ പ്രേക്ഷ അധികാരമാണ്, പിശാചിന് തൊടാതിരിക്കാനുള്ള അധികാരമാണ് കുഞ്ഞാടിൻ്റെ രക്തം നമ്മെ തളിച്ചിരിക്കുന്നത്. സ്തോത്രം, ഹല്ലേലൂയ. ദൈവത്തിൻ്റെ രക്തത്താൽ ജയം. യേശു ക്രിസ്തു ജീവിക്കുന്നു. യേശു ക്രിസ്തുവിൻ്റെ ശക്തി നമ്മളിൽ വ്യാപരിക്കും. യേശു ക്രിസ്തു വഴികൾ തുറക്കും. നമ്മെ പിന്തുടർന്നുകൊണ്ടിരിക്കുന്ന സംഹാരത്തിൽ നിന്ന് നമ്മെ വിടുവിക്കുന്ന, സ്തോത്രം, ഒരു കർത്താവുണ്ടെങ്കിൽ യേശു ക്രിസ്തു തന്നെയാണ്. യേശു ക്രൈസ്തവ നമ്മെ വിടുവിക്കും. യേശു നമ്മെ മറയ്ക്കും. അത്യുന്നതനായ ദൈവമാണ്, സർവശക്തനാണ്. ക്രൈസ്തവ അവൻ്റെ ബലമുള്ള കരങ്ങളിൽ നമ്മെ മറയ്ക്കും. നാം നശിച്ചു പോകുവാൻ, നാം തകർന്നു പോകുവാൻ, നാം ഇല്ലായ്മയാകുവാൻ പിശാചിന് വിട്ടു കൊടുക്കില്ല. കാരണം പിശാച് യേശുവിനെ പേടിയാണ്. സ്തോത്രം. യേശുവിനെ പേടിച്ച് യേശു രക്തമെന്ന് പറയുമ്പോൾ പിശാച് വിട്ടോടിപ്പോകും. സ്തോത്രം. എന്നിൽ കേൾക്കുന്ന പ്രിയരെ, സ്തോത്രം. യേശുവിൻ്റെ രക്തത്തിന് വിടുതലുണ്ട്. യേശുവിൻ്റെ രക്തം ജീവനുള്ളത് രക്തമാണ്. ഒരിക്കലും ശത്രു നമ്മെ തൊടാൻ കഴിയില്ല. എന്നെ നിന്നെ പിന്തുടരുന്ന ദുഷ്ട വ്യാപാരക്കെട്ട് പേടിച്ചു പോകും. സംഹാരം പേടിച്ചു പോകും. ചില ദൂതുകൾ അറിയിക്കുന്നു, സുവിശേഷകർക്ക് എനിക്ക് നിനക്ക് വിരോധമായി അറിയാതെ ഒളിച്ചിരുന്ന് ആ പ്രൈസലാമയാലെ ചിത്രീകരിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ദൈവം ഈ നാളുകളിൽ പുറത്തു കൊണ്ടുവരും. പ്രൈസലാമെ ചിലർ തൊടും ദൈവം. സ്തോത്രം. എന്നെ നിന്നെയും ഒളിവിരുന്നു കൊണ്ട് എന്നെ നിനക്ക് വേണ്ടി ചെയ്യുന്ന ചില ഒളി അമ്പുകൾ, ചില പ്രവർത്തനങ്ങൾ മുന്നോട്ട് വിടില്ലെന്നുള്ള രീതിയിലുള്ളതായ ചെയ്യുന്ന ചില പ്രക്രിയകൾ ആരൊക്കെ ഉണ്ടെങ്കിലും ദൈവം അവർ പുറത്തു കൊണ്ടുവരും, തൊടും. പ്രൈസലാമെ സ്തോത്രം എന്നുള്ള കാര്യത്തിന് യാതൊരു സംശയമില്ല. ഇവിടെ പിശാച് പോലും വിറച്ച് നമ്മിൽ നിന്ന് പേടിച്ചു പോകുമ്പോൾ നമുക്കെതിരായി മാനുഷിക കരങ്ങളുണ്ടെങ്കിൽ ഈ നാൾ ദൈവം തൊടും.
അതുകൊണ്ട് നാം ദൈവത്തോട് പ്രാർത്ഥിക്കുക. ദൈവം ശക്തനും ദൈവത്തിന്റെ കരവും പ്രവർത്തിക്കുന്ന ദൈവമാണ്. അതുകൊണ്ട് കുഞ്ഞാട് രക്തത്തിന് ജീവനുണ്ട്. കുഞ്ഞാട് രക്തം എന്നും സംസാരിച്ചു കൊണ്ടിരിക്കുന്ന രക്തമാണ്. ഗുണകരമായ രക്തം, ശുദ്ധമായ രക്തം, ജീവനുള്ള രക്തം, ശക്തിയുള്ള രക്തം, ഉയർത്തെഴുന്നേറ്റ രക്തം, ജീവനുള്ള രക്തം, കാൽവറിൽ ചീന്തിയ രക്തം പ്രിയലാമേ എന്ന് പറയുമ്പോൾ നമ്മെ രക്തത്താൽ വീണ്ടെടുത്തിരിക്കുന്നതുകൊണ്ട് സംഹാരത്തിന് നമുക്കൊന്നും ചെയ്യാൻ കഴിയില്ല. അതുകൊണ്ട് നാം പ്രാർത്ഥിക്കണം, അനുദിനമായി പ്രാർത്ഥിക്കണം. എങ്കിൽ മാത്രമേ ഇതിൽ നിന്നൊരു വിടുതലുണ്ടാവൂ. ആരാധിക്കണം, നമ്മുടെ വിഷയങ്ങൾ ദൈവസ്ഥാനിൽ ഏൽപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിക്കണം. എന്ത് വിഷയങ്ങളുണ്ടെങ്കിലും മുന്നോട്ട് പോകുവാൻ ജീവിതത്തിൽ എതിരായി ഇന്ന് പ്രവർത്തിച്ചു കൊണ്ട് നിൽക്കുന്ന എന്തെങ്കിലും ഉണ്ടെങ്കിൽ ദൈവസ്ഥാനിൽ നമ്മെ ഏൽപ്പിച്ചു കൊടുത്ത്, ഒരു സ്റ്റെപ്പ് കൂടെ ഏൽപ്പിച്ചു കൊടുത്ത് നാം പ്രാർത്ഥിക്കുമ്പോൾ ദൈവം വിടുതൽ അയക്കുമെന്നുള്ള കാര്യത്തിന് യാതൊരു സംശയമില്ല. എന്തെങ്കിലും ഭാരപ്പെടുന്നെങ്കിൽ ഈ രക്തത്തിൽ ആശ്രയിച്ച് പ്രാർത്ഥിക്കുമ്പോൾ അവിടെ വിടുതൽ നൽകും. ദൈവം വിടുവിക്കുന്നവനാ. ഈ ലൈവിൽ കൂടെ എന്റെ സന്ദേശം കേൾക്കുന്ന പ്രിയപ്പെട്ടവരോട് പറയുകയാണ്, എന്നെ നിന്നെ വിടുവിക്കുവാൻ യേശുവിന്റെ രക്തത്തിന് കഴിയും. സ്തോത്രം. ജീവനുള്ള രക്തം യേശുവിന് കഴിയും. സ്തോത്രം. യേശുവിന്റെ കരത്തിന് കഴിയും എന്നുള്ള കാര്യത്തിന് യാതൊരു സംശയമില്ല. അവൻ ഹല്ലേലൂയ പരമയാഗമായി തീർന്നിരിക്കുകയാണ്. നമ്മെ വിടുവിച്ചിരിക്കുകയാണ്, നമ്മെ സ്വന്തം ജനമാക്കി എടുത്തിരിക്കുകയാണ്. അതുകൊണ്ട് പ്രാർത്ഥന മുടക്കരുത്, ആരാധന മുടക്കരുത്, ദൈവവചന ധ്യാനം മുടക്കരുത്. അങ്ങനെ പോയാൽ പിശാചിന് നമ്മെ ഒന്നും തൊടാൻ കഴിയില്ല. ദൈവ അനുഗ്രഹം നമ്മുടെ ജീവിതത്തിലുണ്ടാകും. ഞാൻ ഈ സന്ദേശം ഉപസംഹരിക്കുന്നു. ദൈവനാമത്തുണ്ടാകട്ടെ. ആമേൻ.